Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കാളൻ്റെ റെസിപ്പിയായിട്ടാണ്. സദ്യകളിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണിത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കഷ്ണം ചേനയും ഒരു കായും എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊണ്ട് ചേനയും കായും എല്ലാം ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മൂന്ന് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കട്ട് ചെയ്യാതിട്ടേക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിച്ചാണ്. ഇത് കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗവിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനൊരു ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, പകരം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് വേണം ഇത് അരച്ചെടുക്കേണ്ടത്. നമുക്ക് ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. ഈ ഒരു രീതിയിൽ ഞാനിതിനെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇവിടെ നമ്മുടെ കാളൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൽ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് തൈര് അടിച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വറ്റി വരുന്നവരെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണം. അല്ലെന്നുണ്ടെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ബാക്കി തൈരൂടെ നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാര്യം തൈര് ചൂടായി വരുമ്പം കുറച്ചുകൂടെ പുളി വരും. ചിലർക്കത്ര പുളി ഇഷ്ടമല്ല. തൈരെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഗ്രേവി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ചെയ്യുന്നത് കട്ടി കാളനാണ്. കാളന് കുറച്ചുകൂടെ ലൂസായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിക്കുന്ന തൈരിന് പകരം കുറച്ച് മോരൊഴിക്കുക. അത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇവിടെ കട്ടിക്കാളനാണ് വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ തൈര് ചേർത്തത്. ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതോട് ചേർത്തൊന്ന് ഇളക്കി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ഇവിടെ ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഉലുവ കൂടി ഇടുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഉലുവപ്പൊടി ഇട്ടതാണ്. അപ്പം ഇത് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഒരു മൂന്നാല് ഉലുവ കൂടി ഇടുന്നുണ്ട്. ഒരു വറ്റൽമുളക് മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഒന്നും ഇതിനകത്ത് ഇടരുത്. അങ്ങനെ നമ്മുടെ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത ഒരു ഡിഷായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.